ക്രിസ്തുവിനെ കിനാവ് കണ്ട് ഉറങ്ങിയവർക്ക് അവൻ കൊടുക്കുന്ന പ്രത്യാശയുടെ പ്രതീക്ഷയുടെ അടയാളമാണ് ഉയർപ്പ് തിരുനാൾ. ആഴ്ചയുടെ ആദ്യ ദിനം മഗ്ദലേന മറിയം അതിരാവിലെ കല്ലറയ്ക്ക് മുന്നിലെത്തിയെന്നാണ് വചനം പറയുക. ക്രിസ്തു ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നതും അവൾക്ക് തന്നെയാണ്. കഴിഞ്ഞ രാത്രി മുഴുവൻ തൻ്റെ ദൈവത്തെ കിനാവ് കണ്ട് ഉറങ്ങിയത് കൊണ്ടാവണം തൻ്റെ ദൈവത്തെ കണി കണ്ടുണരാൻ അവൾക്ക് കഴിഞ്ഞത്. ഈ ഒരു തപസ്സുകാലം മുഴുവൻ നമ്മൾ ക്രിസ്തുവിനെ ധ്യാനിച്ചും ചിന്തിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ സ്വപ്നങ്ങളും കണ്ട് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ, പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ മനസ്സിലിട്ട് ധ്യാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ നമുക്ക് നൽകുന്ന പ്രതിഫലത്തിൻ്റെ പേരാണ് ഉത്ഥാന തിരുനാളെന്ന് പറഞ്ഞാൽ. ഒറ്റിക്കൊടുക്കപ്പെട്ട വ്യാഴത്തിനും വേദനയുടെ ദുഃഖവെള്ളിക്ക് ശേഷം മഹത്വത്തിൻ്റെ ഒരു ഉയർപ്പുണ്ട് എന്നോർക്കുക. നിന്റെ കണ്ണുനീരിനപ്പുറം സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന ഒരു ഉയർപ്പ്. ഉത്ഥാന തിരുനാൾ നമുക്കൊക്കെ വിസ്മയമാകുന്നത് എന്താണെന്നറിയോ? ജീവിച്ചിരുന്നപ്പോൾ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് അടയാളങ്ങളും അനുമാനങ്ങളും ഉപമകൾ കൊണ്ട് ദൈവസ്നേഹത്തെയും ദൈവരാജ്യത്തെയും പിതാവുമായ ബന്ധത്തെയുമൊക്കെ സൂചിപ്പിച്ച കർത്താവായ ക്രിസ്തു ഉയർപ്പിനെ അടയാളപ്പെടുത്തുന്നത് വെറും ശൂന്യമായ കല്ലറ കൊണ്ടാണ്. മറ്റ് ഒരു വിധത്തിലുള്ള വ്യാഖ്യാനങ്ങളുമില്ല. തീർച്ചയായിട്ടും കർത്താവിനറിയാം, ഇനി തെളിവുകളല്ല, ജീവിതമാണ് ഉയർക്കേണ്ടത്. ഇത്രയും നാൾ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ മറ്റുള്ളവർക്ക് അടയാളങ്ങളിലൂടെ കർത്താവിനെയും ദൈവരാജ്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമൊക്കെ ഞാൻ വാചാലനായി. ഇനി തെളിവുകളല്ല ജീവിക്കേണ്ടത്, ഇനി ജീവിക്കേണ്ടത് വിശ്വാസമാണ്. ഇതുതന്നെയാണ് ഉത്ഥാന തിരുനാളിൻ്റെ കാതൽ. നമ്മുടെ വിശ്വാസം ഉയർത്തെഴുന്നേൽക്കേണ്ട ദിനമാണ്. ഞാൻ ആരാധിക്കുന്നത് മൃതനായവനെയല്ല, ഉദ്ധിതനായവനെന്ന് ലോകത്തോട് വിളിച്ചു പറയേണ്ട ദിനമാണെന്ന്. പുതിയ നിയമത്തിലെ കേന്ദ്ര ആശയവും ഇതുതന്നെയാണ്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം ഇല്ലെങ്കിൽ നമ്മുടെ പ്രസംഗവും നമ്മുടെ ജീവിതവും വിശ്വാസവും വ്യർത്ഥമാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഉത്ഥാനത്തിലൂടെ നമ്മളൊരു പുതിയ സൃഷ്ടിയാവുകയാണ്. ക്രിസ്തുവിനോട് ചേർന്നുള്ള ഒരു പുതിയ മനുഷ്യനായി മാറുകയാണ്. ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുമ്പോൾ പാപം കൊണ്ട് ജീർണിച്ച ഒരുപാട് ജീവിത അവസരങ്ങളിൽ നിന്ന്, ജീവിത മേഖലകളിൽ നിന്ന് ഉത്ഥാനത്തിലേക്ക്, ഉയർപ്പിലേക്ക് നടന്നു കയറാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഒരു പുതിയ സംസ്കാരത്തിൻ്റെ സൃഷ്ടിയായിട്ട് മാറണം നമ്മുടെ ഉയർപ്പ് തിരുനാൾ. ഉയർപ്പിക്കപ്പെട്ട ക്രിസ്തു നമുക്ക് നൽകുന്ന മറ്റൊരു ചിന്ത, മഗ്ദലേന മറിയത്തോട് കർത്താവ് ആദ്യം ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്, എന്തിനാ നീ കരയുന്നേ? നിന്റെ കണ്ണുനീർ വേളകളിൽ, നിന്റെ പരാജയത്തിൻ്റെ ഇടങ്ങളിൽ, നിന്റെ ഭയ ആശങ്കകൾക്കിടയിൽ ഇനി കർത്താവ് കൂടെയുണ്ട് എന്ന് തന്നെ അർത്ഥം. കരയുന്ന മനുഷ്യർക്ക് ഇനി അവൻ്റെ ദർശനമുണ്ടാകും. നമ്മുടെ കണ്ണുനീർ തടങ്ങളിൽ നമുക്ക് ആരുമില്ല എന്ന പരിഭവം ഇനി വേണ്ട. കൂടെ കരയാനല്ല, അതിനപ്പുറം നിന്റെ മിഴിനീർ തുടച്ചു നിൽക്കാൻ ക്രിസ്തു ചാരയുണ്ട്. ദുഃഖവെള്ളിയുടെ കാൽവരിയിൽ നമ്മെ അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളിലോട്ട് നമ്മളെ ചേർത്ത് വെക്കണം. ഓർക്കുക, മുറിവുകൾ തിരുമുറിവുകളാവുന്ന പുലരിയല്ലേ ഉത്ഥാനമെന്ന് പറഞ്ഞാൽ.
ക്രൂശിതാ നിന്നിണം എന്നെ പൊതിയുന്നു, ക്രൂശിതാ നിൻ ബലി എന്നിൽ നിറയുന്നു.